കോട്ടയത്ത് നടന്ന ഇരട്ടക്കൊലപാതകം. കോട്ടയം തിരുവാതിൽക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഹസ്ബൻഡിനെയും വൈഫിനെയും അതിക്രൂരമായി വെട്ടിക്കൊന്നിരിക്കുകയാണ് വീട്ടിനകത്തിട്ടിട്ട്. അപ്പോൾ Indraprastham auditorium and tourist home ഉടമയായ വിജയകുമാർ അറുപത്തിനാല് വയസ്സും ഭാര്യ മീര അറുപത് വയസ്സും, ഇവർ രണ്ട് പേരെയാണ് വീട്ടിനകത്ത് രാവിലെ എട്ട് പതിനഞ്ചോടുകൂടി മരിച്ച അവസ്ഥയിൽ ആ വീട്ടിലേക്ക് വന്ന ജോലിക്കാരി കണ്ടതും അടുത്തുള്ള കടയിലെ ചേട്ടനോട് പോയി പറഞ്ഞിട്ട് അവിടുന്ന് പോലീസിൽ ഇൻഫോം ചെയ്ത് പോലീസ് വന്നതും. ആ ക്രൈം സീൻ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വീടുമായിട്ട് ഏറ്റവും അടുത്ത് ക്ലോസ് ആയിട്ട് ബന്ധമുള്ള ആരെങ്കിലും ആയിരിക്കണം ഈ ഒരു കൃത്യം ചെയ്തിട്ടുള്ളത്. മൃതദേഹങ്ങളിലേക്ക് നോക്കുമ്പോൾ കോടാലി വെച്ച് നമുക്കൊരാളോടൊരു വിരോധം വൈരാഗ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അയാളങ്ങോട്ട് തീർത്ത് കളയുന്നുള്ളൊരു മൈൻഡിൽ ഒരാളങ്ങോട്ട് ഇല്ലാതാക്കില്ലേ, ആ രീതിയിൽ ആ മൃതദേഹങ്ങൾ പരിക്കേൽപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് കോടാലി ഉപയോഗിച്ച്. ഒരു അമ്മിക്കല്ലുണ്ട്, അത് മേ ബി വാതിൽ ബ്രേക്ക് ചെയ്യാൻ കൊണ്ടുവന്നതായിരിക്കണം. വാതിൽ ബ്രേക്ക് ചെയ്യേണ്ട ആവശ്യം വന്നില്ല. അടുത്തുള്ള ജനലിൻ്റെ സ്ക്രൂ അഴിച്ച് അതിൻ്റെ ഡോറിലുണ്ടായ ഒരു ഹോളിലൂടെ കൈയിട്ടിട്ടാണ് വാതിൽ തുറന്നിട്ടുള്ളത്. സി സി ടി വി അകത്തും പുറത്തും വീടിൻ്റെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ബട്ട് ഈ സി സി ടി വിൻ്റെ ബാക്കി വിഷ്വൽസ് ഒന്നും അവിടെ ഇല്ല. Because C C T വിൻ്റെ ഹാർഡ് ഡിസ്ക് ഈ കൊലപാതകം ചെയ്ത വ്യക്തി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. മതിൽ നല്ല പൊക്കത്തിലുള്ള മതിലാണ്, വലിയ വീടാണ്, അത്ര തന്നെ പൊക്കത്തിലുള്ളൊരു മതിലുണ്ട്. മതിൽ ചാടിക്കടന്നാണ് വന്നിട്ടുള്ളത്. വീട്ടിനകത്ത് നായ്ക്കളുണ്ടായിരുന്നു, രണ്ട് നായ്ക്കളുണ്ടായിരുന്നു. കുറച്ച് ദിവസം മുമ്പ് ഒരു നായ മരിച്ചിട്ടുണ്ട്. അത് വയസ്സായി മരിച്ചതാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. അതോ ഇനി നായ അറിയില്ല. എന്താണെങ്കിലും ഒരു നായ മരിച്ചിട്ടുണ്ട്. ഒരു നായയ്ക്ക് മയക്കാൻ വേണ്ടി എന്തോ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ നായ ഒരു മയങ്ങിയ അവസ്ഥയിലാണ്. ആളുകളും പോലീസ് വരുമ്പോഴും ആ നായ റിയാക്ട് ചെയ്യുന്നില്ല. നായ നായനെ മയക്കിയിട്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, മതിൽ ചാടി വന്ന് അടുത്ത് വീടിന് അടുത്തുള്ള വെയർ ഹൗസിൽ നിന്നാണ് ഇവരെ കൊല്ലാനുള്ള ടൂൾസും കാര്യങ്ങളും ഈ കോടാലിയൊക്കെ ആയിട്ട് ഇയാൾ വീട്ടിനകത്തേക്ക് കയറിയിട്ടുള്ളത്. സോ ഓട്ടോമേറ്റഡ് ഗേറ്റ് ആണ്. Okay, C C T V അകത്തും പുറത്തും ഉണ്ട്. കൊലപാതകത്തിന് ശേഷം സി സി ടി വിൻ്റെ ഹാർഡ് ഡിസ്കും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആകെ മൊത്തം നോക്കുമ്പോൾ വീടുമായിട്ട് നല്ല ക്ലോസ് റിലേഷനുള്ള, ക്ലോസ് ബന്ധമുള്ള വ്യക്തി. ആൻഡ് അവരെ കൊന്ന ആ ഒരു ബോഡിയിലേക്ക് നോക്കുമ്പോൾ, അവർ മരിച്ചു കിടക്കുന്ന ബോഡിയിലേക്ക് നോക്കുമ്പോൾ വൈരാഗ്യം, വിരോധം, റിവെഞ്ച് എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ടല്ലോ, മുഖമാണ് ഇല്ലാതാക്കി കളഞ്ഞിട്ടുള്ളത് രണ്ടുപേരതും. പിന്നെ ഒരു മനുഷ്യനെ എത്രത്തോളം നാണം കെടുത്താൻ പറ്റുമോ ആ രീതിയിൽ നാണം കെടു. നമ്മളെപ്പോഴാണ് നാണം കെടുന്നത്? നമ്മളെ വസ്ത്രമൊക്കെ അഴിച്ച് നമ്മൾ നഗ്നരായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പോവും നമ്മളത്. അതേപോലെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു കളഞ്ഞ് വെട്ടി ഇല്ലാതാക്കി, മുഖം എസ്പെഷ്യലി വെട്ടി ഇല്ലാതാക്കിയിരിക്കുകയാണ്. സോ ഇതൊരു പക്ക പ്ലാൻഡ് റിവെഞ്ചാണ്. ഓക്കെ, അതിൻ്റെ റീസൺ എന്താ എങ്ങനെയാന്നുള്ളതൊക്കെ പോലീസിൻ്റെ പരിശോധനകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ വീട്ടിൽ ഒരു ആസാം സ്വദേശിയായിരുന്ന അതിഥി തൊഴിലാളിയായ അമിത് എന്ന് പറഞ്ഞൊരു വ്യക്തി ജോലി ചെയ്തിരുന്നു. ഈ അമിത്തിനെ ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെ മൊബൈൽ വഴി ഓൺലൈനിലൂടെ പൈസ തട്ടിച്ചു എന്നുള്ള കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ പോലീസ് അറസ്റ്റ് ചെയ്യാനുണ്ടായ കാര്യം ഈ വിജയകുമാർ കൊടുത്ത കേസ് തന്നെയാണ്. കാരണം വിജയകുമാറിൻ്റെ ഫോണിലൂടെയാണ് ഏകദേശം ഒരു കോടി രൂപേനടുത്തുള്ള തട്ടിപ്പ് ഈ ആസാം സ്വദേശി നടത്തിയിട്ടുള്ളത്. ഓക്കെ, ഇനി ഞാനിവിടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമുക്ക് വീഡിയോ പ്ലേ ചെയ്തിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം.
നേരത്തെ തന്നെ വിജയകുമാറിന്റെ വീട്ടിൽ ജോലിക്കുണ്ടായിരുന്നയാളാണ് അസം സ്വദേശിയായ അമിത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇയാളെ ഒരു ഫോൺ മോഷ്ടിച്ചതിന്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. ഇതിന് പിന്നാലെ തർക്കങ്ങളുണ്ടാകുകയും ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇതിലുള്ളൊരു വൈരാഗ്യമാകണോ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
നേരത്തെ ഒരു അമിത് എന്ന് പറയുന്ന ഒരു ബംഗാളി ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ
ആ അവന് എന്തോ കേസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്നാണെന്നൊന്നും അറിയത്തില്ല.
അവനിവിടെ ഇല്ലേ ഇപ്പൊ?
അവൻ ജയിലിലാണെന്ന് പറയുന്നു, ഒന്നും നമുക്കറിയില്ല.
ഓ, ഈ നായ മൂന്നാല് ദിവസം മുമ്പ് മരി ചത്തത്.
മുന്നേ അത് അസുഖമായിട്ട് മരിച്ചതാണ്. കുറേ വർഷമായ പട്ടിയായിരുന്നു. വേറൊരെണ്ണമുണ്ട്, വേറൊരു പട്ടിയുണ്ട്.
അപ്പൊ ഈ ലേഡി മാത്രമേ ഉള്ളൂ ഇവിടെ ഇപ്പൊ ജോ- നിലവിൽ ജോലിക്ക് ജോലി ചെയ്യുന്നു.
ആ ഒരു ചേച്ചി ഇപ്പം ഒരു സെക്യൂരിറ്റി ഉണ്ടല്ലോ, ഒരു പ്രായമായ സെക്യൂരിറ്റി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സെക്യൂരിറ്റി ഉണ്ട്, മലയാളിയാണ്.
ആ ആ.
ശത്രുക്കൾ അങ്ങനെ എന്തെങ്കിലും?
ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പം പുള്ളിക്കാരത്തി പറഞ്ഞ പോലെ ഒരു ബംഗാളി നേരത്തെ ഉണ്ടായിരുന്നു.
ആ ആ
ഒരു രണ്ട് വർഷം ഇവിടെ നിന്ന് പുള്ളിയുടെ ഒരു വിശ്വസനായിരുന്നു.
ആ
അപ്പം നല്ല ഇതായിട്ട് പുള്ളി പുള്ളി ആ കേസിൽ അകപ്പെട്ടായിരുന്നു. പുള്ളിയുടെ ഏതാണ്ട് പൈസ ഏതാണ്ട് ഫോൺ വഴി തട്ടിയെടുത്തെന്നും പറഞ്ഞേ ഈ പുള്ളിയുടെ.
ബംഗാൾ ബംഗാൾ സ്വദേശി ഇപ്പോൾ നിലവിലൂടെ ജോലി ചെയ്യുന്നുള്ളതാണോ അമിത്?
അല്ല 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 പുള്ളി രണ്ട് വർഷം മുമ്പ് ജോലി ഉണ്ടായിരുന്നു ഇവിടെ.
ആ
ജോലി ഉണ്ടായിട്ട് പുള്ളി ഏതാണ്ട് കാണിച്ചിട്ട് പുള്ളി അവിടുന്ന് പറഞ്ഞു വിട്ടു.
ഉം ഉം.
ഈ പുള്ളി അവിടുന്ന് പറഞ്ഞു വിട്ടു.
ആ
പറഞ്ഞു വിട്ടപ്പോൾ അവനിപ്പം പുള്ളിയുടെ ഏതാണ്ട് കാശ് തട്ടിപ്പിച്ച് എടുത്ത് ഫോൺ വഴി, ഈ ഓൺലൈൻ വഴി എങ്ങാണ്ട്.
ആ ആ ആ ആ ആ
അപ്പം അതിന് അവനെ അകത്താ, അവൻ്റെ സ്വദേശത്ത് പോകാനെ പിടിച്ചോണ്ട് വന്ന് അവനകത്താ.
ആ ആ ആ
അകത്തുനിന്ന് അവൻ ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഓ, അപ്പൊ അങ്ങനെ ഒരു സംശയം.
അങ്ങനെ ഒരു സംശയമുണ്ട്.
നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒക്കെ സംശയം പോകുന്നത് രണ്ട് വഴിക്കാണ്. ഒന്ന്, ഇവരുടെ വീട്ടിൽ കുറച്ച് വർഷങ്ങളായിട്ട് ജോലി ചെയ്ത് അതിനുശേഷം ഈ മരിച്ച വ്യക്തിയെ പറ്റിച്ച് ഫോണ് വഴി കോടിക്കണക്കിന് രൂപ തട്ടി എന്നുള്ളതാണ് ഈ പറഞ്ഞ ആസാം സ്വദേശിക്കെതിരെ ഉണ്ടായിരുന്ന കേസ്. അങ്ങനെയാണ് വിജയകുമാർ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ആ കേസിൽ അകത്തായ പ്രതി ആസാം സ്വദേശി അമിത് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അയാൾ ഇവരുടെ വീടിൻ്റെ മതിൽ ചാടി വന്ന് അവിടെ കുറച്ച് പ്രശ്നങ്ങൾ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിരുന്നു എന്നൊക്കെ ചിലർ പറഞ്ഞിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ വേറൊരു ആംഗിൾ ഞാൻ നോക്കുമ്പോൾ, സി ഇപ്പം ഇന്ന് പല ന്യൂസിലും കാണുന്നത് ഈ ആസാം സ്വദേശിയെ ചോദ്യം ചെയ്യുന്നുണ്ട്, അയാൾ കസ്റ്റഡിയിലുണ്ടെന്നുള്ളത്. ആസാം സ്വദേശിയാണെങ്കിൽ ആ വ്യക്തി ഇങ്ങനൊരു കൃത്യം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് റിവെഞ്ചിനാണെങ്കിലും വേറെ എന്ത് റീസൺ ആണെന്നുണ്ടെങ്കിലും രാത്രി ഒമ്പതര വരെ ഈ വ്യക്തി വിജയകുമാർ ഓഫീസിലുണ്ട്. ഒമ്പതരയ്ക്ക് ശേഷമാണ് ഇയാൾ വീട്ടിലെത്തിയിട്ടുള്ളത്. രാവിലെ എട്ടരയ്ക്കാണ് മരിച്ചു കിടക്കുന്നതായിട്ട് അവിടെ വേലക്കാരി കണ്ടിട്ടുള്ളത്. സോ ഈ ഒമ്പതരയുടെയും മേ ബി എട്ടരയുടെയും ഇടയിലുള്ളൊരു സമയത്താണ് ഈ ഒരു കൃത്യം നടന്നിട്ടുള്ളത്. അയാൾക്ക് ഈസി ആയിട്ട് എസ്കേപ്പ് ആവാൻ പറ്റില്ല. പോലീസ് കസ്റ്റഡിയിൽ അല്ലെങ്കിൽ പോലീസ് നിരീക്ഷണത്തിൽ ആ വ്യക്തി ഇപ്പോഴും ഉണ്ടെന്ന് പറയുമ്പോൾ ഈ ആസാം സ്വദേശി ഇങ്ങനൊരു കൃത്യം ചെയ്തിട്ട് അയാൾക്ക് മുങ്ങാനുള്ള പരിപാടികളും കൂടി അയാൾ ചെയ്യാതിരിക്കില്ലല്ലോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അയാളെ വെച്ച് വേറെ ആരെങ്കിലും ഇത് എക്സിക്യൂട്ട് ചെയ്തതാണോ എന്നുള്ളൊരു സംശയത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. Because കൂട്ടക്കാരും കുടുംബക്കാരും നാട്ടുകാരും പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനേഴിൽ ഇവരെ മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അന്നതൊരു ആത്മഹത്യയാണെന്ന് പറഞ്ഞപ്പോൾ അല്ല, എൻ്റെ മകൻ്റെ മരണം കൊലപാതകമാണെന്ന് പറഞ്ഞിട്ട് സി ബി ഐ അന്വേഷണം വരെ വേണമെന്ന് പറഞ്ഞിട്ട് ഈ അച്ഛൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. സോ അതിലേക്കും പലരും ഈ ഒരു പെർട്ടിക്കുലർ കേസ് കണക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ അന്ന് ഇവർക്ക് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റ് ഇവിടെ സംസാരിക്കുന്നുണ്ട്. അതും കൂടി നമുക്ക് നോക്കാം.
കേരള പോലീസിൻ്റെ കണ്ടെത്തലേ അത് സ്വന്തം സ്വയം ഉണ്ടാക്കിയ പരിക്കാണെന്നാണ്. ഇപ്പോൾ കോടതി കണ്ടെത്തി സ്വയം ഒന്നിൽ കൂടുതൽ പരിക്കുണ്ടാക്കാൻ പറ്റില്ല കഴുത്തിന്. അപ്പോൾ അതൊരിക്കലും ആത്മഹത്യയല്ല. ആ ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന ശരിയായ കണ്ടെത്തലാണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. ആ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി അഞ്ച് കൊല്ലം നിയമ പോരാട്ടം നടത്തിയ ഒരാളാണ് വിജയകുമാറും അദ്ദേഹത്തിൻ്റെ പത്നിയും. സ്വന്തം മകൻ്റെ ഘാതകന്മാരെ കണ്ടുപിടിക്കാൻ നിയമയുദ്ധം നടത്തിയതിൻ്റെ പേരിൽ സ്വയം ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന ദാരുണമായ സംഭവമാണിത്. വിശദമായ അന്വേഷണം ഇതിലാവശ്യമാണ്. രക്തക്കറയല്ല, മകൻ്റെ കാറ് നിറയെ രക്തമായിരുന്നു, ഫ്രണ്ടിലും പിന്നിലും ഡോറിലെല്ലാം. അപ്പം അത്ര ഗുരുതരമായ പരിക്ക് പറ്റിയ ഒരാൾക്ക് കാറിന്ന് ഇരുന്നൂറ്റി നാല് മീറ്റർ ദൂരെയുള്ള റെയിൽവേ ട്രാക്കിൽ നടന്നു പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ നടന്നു പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അയാൾ റെയിലിൽ ചാടി മരിക്കേണ്ട ബോഡി രണ്ട് കഷ്ണമായി പോകണം. ഇത് റെയിലിൻ്റെ സൈഡിലാണ് ബോഡി കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അത് ഒരു റെയിലിൽ ചാടി മരിച്ച, തീവണ്ടിക്ക് മുമ്പിൽ ചാടി മരിച്ച കൊല ഒരു മരണമല്ല, അതൊരു കൊലപാതകമാണ്. അത് അന്വേഷിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം.
അത് കോടതി അംഗീകരിച്ചു.
കോടതി അംഗീകരിച്ചു. കോടതി അത് ഹോമിസൈഡാണ് എന്ന് തന്നെ കണ്ടെത്തി. ആ വിധിയിൽ വളരെ വ്യക്തമായി പറഞ്ഞു, ഇത് ഹോമിസൈഡാണ്.
രണ്ടായിരത്തി പതിനേഴിലാണ് ഇവരുടെ മകൻ ഗൗതം ഇരുപത്തെട്ട് വയസ്സ് ഓക്കെ റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടത്. അന്ന് റെയിൽവേ ട്രാക്കിൽ ഒരു ട്രെയിൻ തട്ടി മരിച്ച ശരീരം അല്ല അന്ന് പോലീസുകാർ റിക്കവർ ചെയ്തത്. റെയിൽവേ ട്രാക്കിന് സൈഡിൽ മേത്ത് ഗുരുതരമായ മുറിവുകളുള്ള ഇയാൾ സഞ്ചരിച്ചിരുന്ന ബ്രസ കാറിനകത്ത് മൊത്തം രക്തം തളം കെട്ടിക്കിടക്കുന്ന രീതിയിലുള്ളൊരു ക്രൈം സ്പോട്ടും ഡെഡ് ബോഡിയായിരുന്നു. അതും ദേഹത്ത് എൻ നമ്പർ ഓഫ് മുറിവുകൾ, ബ്ലേഡ് വെച്ച് മുറിച്ച് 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 ഉണ്ടാക്കിയ മുറിവുകൾ. നമുക്ക് തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി, നമ്മൾ സ്വയം മുറിവേൽപ്പിച്ച് കഴിയുമ്പോൾ, ഒന്നില്ലെങ്കിൽ നമ്മൾ അത്രയും ഒരു എക്സ്ട്രീം ഒരു മാനിയാക് സിറ്റുവേഷനിലാണെങ്കിൽ ഒരു മനുഷ്യനത് ചെയ്യും. അല്ലാതെ നോർമലായിട്ടുള്ളൊരു മനുഷ്യൻ, പ്രത്യേകിച്ചൊരു രീതിയിലും ഈ പറഞ്ഞൊരു സൈക്കിക് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരാൾ മേല് മൊത്തം അത് കഴുത്തൊക്കെ മുറിച്ച് കയ്യൊക്കെ മുറിച്ച് എന്നിട്ട് വണ്ടി പോയി നിർത്തി റെയിൽവേ ട്രാക്കിൽ പത്തിരുന്നൂറ് മീറ്റർ നടന്നു പോയി ട്രാക്കിൽ കിടക്കുകയുള്ളൂ, അയാൾ ട്രാക്കിൻ്റെ സൈഡിൽ പോയി കിടക്കില്ല. അങ്ങനെ അങ്ങനെ കുറേ ഡൗട്ട്സ് തോന്നിയ വിജയകുമാർ കൃത്യമായിട്ട് ഇത് കോടതിയിൽ പ്രൂവ് ചെയ്ത് സി ബി ഐ അന്വേഷണത്തിനുള്ള ഉത്തരവ് കഴിഞ്ഞ മാസം മേടിച്ചെടുത്തിട്ടുണ്ട്. അവിടെയാണ് സംശയം. നമ്മളിതിനു മുമ്പും കണ്ടിട്ടുണ്ട്, അതിഥി തൊഴിലാളികളെ ഉപയോഗിച്ച് എക്സിക്യൂട്ട് ചെയ്യുന്ന ഇതേ മോഡസുള്ള പല കൊലപാതകങ്ങളും. ജിഷ കേസൊക്കെ നോക്കിയാൽ മതി. അപ്പം ഇവിടെ എന്താണ് സംഭവിച്ചത്? ഈ പറഞ്ഞ അതിഥി തൊഴിലാളിയിലേക്കാണ് ഈ ഒരു പെർട്ടിക്കുലർ കേസ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഈ അതിഥി തൊഴിലാളിയെ വെച്ച് ഇത് എക്സിക്യൂട്ട് ചെയ്തതാണോ എന്നുള്ളത് കൂടി പോലീസുകാർ അന്വേഷിക്കണം. അല്ലാതെ ഇയാളുടെ വീട്ടിൽ നിന്ന് ഓൺലൈൻ തട്ടിപ്പ് നടത്തി ഫോൺ വഴി ഒരു കോടിയോ അതിന് പൈസ ഓക്കെ, ഈ ഫാമിലിക്ക് പൈസ വിഷയമല്ല, അങ്ങനെ നടത്തിയൊരു വ്യക്തിയെ അയാൾ വിശ്വസ്തനായിരുന്നു, അതിൻ്റെ പേരിൽ കേസ് കൊടുത്തു, അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു, അയാളെ അകത്തിട്ടു, അയാൾ പുറത്തിറങ്ങി. ഇത്ര ക്രൂരമായിട്ട് ഇവരെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അതും ഈ മകൻ്റെ മരണം അതൊരു കൊലപാതകമാണ്. സി ബി ഐ അന്വേഷണത്തിലുള്ള ഉത്തരവ് മേടിച്ച ഒരു അച്ഛൻ, അവിടെയാണ് ഇതിൻ്റെ ട്വിസ്റ്റ് ഇരിക്കുന്നത്. ഓക്കെ, എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ ഇത് ഫീൽ ആവുന്നത്. ഫൈൻ, ഞാൻ ഒരു വീഡിയോ കൂടി ഇവിടെ പ്ലേ ചെയ്യാം.
ഒന്നര വർഷം മുമ്പല്ല, അഞ്ച് അഞ്ചാറ് വർഷം അഞ്ചാറ് വർഷമായി മരിച്ചിട്ട്. അത് പുള്ളി എം സി റോഡിൽ പുള്ളിയുടെ വണ്ടി കൊണ്ടിട്ടതിന് ശേഷം തൊട്ട് അപ്പുറത്തെ ട്രാക്കിൽ നേരെ ഇറങ്ങ ട്രാക്കിലേക്ക് പോകാനുള്ള വഴി കൂടി ചെന്നിട്ട് ട്രാക്കിൽ കൂടെ കടന്ന് കുറേ ദൂരം സഞ്ചരിച്ചിട്ടാണ് അവിടെയാണ് മരിച്ചു കിടന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരത്ത് പല ഭാഗത്തും ബ്ലേഡ് കൊണ്ടുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് കൊലപാതകമാണ് എന്ന് ആളുകൾ സംശയിച്ചിരുന്നു. ഞങ്ങൾ ഇവിടുത്തെ പൊതുപ്രവർത്തകർ എന്ന നിലയിൽ അത് ഒരു ഒരു കേസായിട്ട് തന്നെ ടേക്കപ്പ് ചെയ്ത് അത് കൊണ്ടുവരുന്നതിന് വേണ്ടി മുൻപോട്ടേക്ക് വരികയും ഇവിടെ വന്ന് ആ ആ കുട്ടിയുടെ മാതാപിതാക്കളോട് അന്ന് ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, ഞാനും ഉമ്മൻചാണ്ടിയും കൂടിയാണ് ഇവിടെ വന്ന് അവരോട് സംസാരിച്ചു. അവരോട് സംസാരിച്ചപ്പോൾ അവർക്ക് പരാതിയില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് അന്ന് ഞങ്ങൾ ആ കാര്യത്തിൽ അത് ഉപേക്ഷിച്ചത്.
അത് കൊലപാതകം എന്നൊരു നിഗമനമല്ല, അതൊരു ആത്മഹത്യ എന്ന നിലയിലേക്കല്ലേ പോലീസ് കണ്ടത്?
ആത്മഹത്യ എന്ന നിലയിലേക്ക് മാറി എന്നുള്ളത് സത്യമാണ്. അതും കൊലപാതകമായിരുന്നു എന്ന് നാട്ടുകാർ അന്നേ സംശയിച്ചിരുന്നു. ഇത് കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് ഞാൻ അകത്ത് കയറി കണ്ടില്ല എങ്കിലും അവിടെ ബന്ധപ്പെട്ട ആളുകൾ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് നൂറ് ശതമാനം കൊലപാതകമാണ്.
ഇവിടുത്തെ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സംശയങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടോ?
ഇവിടെ ഇതര ഒരു സംസ്ഥാനത്തൊരാൾ ഇവിടുത്തെ വാച്ചറായി ഇവിടുത്തെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കി ഉണ്ടായിരുന്നു. അത് ഓൺലൈൻ തട്ടിപ്പ് ഏതാണ്ട് ഒരു കോടിയിൽ പരം രൂപ ഇദ്ദേഹത്തിൻ്റെ തട്ടിച്ചു കൊണ്ടുപോയിരുന്നു എന്ന് കേട്ടു. നൂറ് ശതമാനം ഞങ്ങൾക്കറിയില്ല, കേട്ടു. ഏതായാലും അതേ തുടർന്ന് കേസാവുകയും അങ്ങേരുടെ പേര് അങ്ങേരെ കസ്റ്റഡിയിലെടുക്കുകയും അങ്ങേരെ ജയിലിലാവുകയും ചെയ്തു. അത് കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇപ്പോൾ വെളിയിലുണ്ട് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഒരു ബംഗാളിയായിരുന്നു എന്നാണ് അറിയുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് പല നാട്ടുകാർക്കുമുള്ള സംശയം. രണ്ടായിരത്തി പതിനേഴിലെ മകന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ സി ബി ഐ അന്വേഷണം വരുന്ന സാഹചര്യത്തിൽ ഇവരെ ആരോ തീർത്ത് കളഞ്ഞതാണ്. മേ ബി അതിനുവേണ്ടി ഈ ആസാം സ്വദേശിയെ യൂസ് ചെയ്ത് കാണണം, അല്ലെങ്കിൽ ആസാം സ്വദേശിക്ക് ഈ കേസ് കൊടുത്തതിലുള്ള വ്യക്തി വൈരാഗ്യമായിരിക്കാം. ഈ ഒരു പെർട്ടിക്കുലർ കേസ് ഡീപ്പായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഇതിനകത്ത് ആരാണോ ഈ കുറ്റകൃത്യം ചെയ്തത് അവരെ നിർബന്ധമായിട്ടും കേരള പോലീസ് ട്രാക്ക് ചെയ്ത് പിടിക്കണം. പിന്നെ ഇപ്പോൾ ഇതൊരു അതിഥി തൊഴിലാളി എന്നൊക്കെ പറഞ്ഞുള്ള ന്യൂസുകൾ വരുന്ന സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിനകത്ത് അതിഥി തൊഴിലാളികളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ പല രീതിയിലുള്ള സംഗതികൾ വരുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പത്തോ ഇരുപതോ രൂപ ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട തൊഴിൽ പോലും നമ്മൾ മര്യാദയ്ക്ക് എടുക്കാതെ നമ്മൾ ഈ അതിഥി തൊഴിലാളികളെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ പല സ്ഥാപനങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പം പിന്നെ അതിൽ വന്നിരുന്നിട്ട് എല്ലാവരെയും പിടിച്ചിട്ട് ഇരുന്ന് കുറ്റം പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നത് അതൊരുമാതിരി പരിപാടിയാണ്. നമ്മളെ ഇടയിൽ എന്തേ ഇല്ലേ, നമ്മളെ നാട്ടുകാരനായിട്ടുള്ള ആളുകൾ ക്രിമിനൽസ് ഇല്ലേ? ഏ പിന്നെ കാണും യു പിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്ന അതിഥി തൊഴിലാളികളിൽ പല ആളുകളും അവരുടെ ഐഡൻറ്റിറ്റി ഫേക്ക് ചെയ്ത് വന്ന് നാട്ടിൽ നടന്ന് നാട്ടിൽ ലഹരിയൊക്കെ വിറ്റ് ഇതേപോലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകുന്നവരുണ്ടാവും. അവരെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം, ഒരു സിസ്റ്റവും ഉണ്ട്. മനസ്സിലായോ? ആരാണോ അതിഥി തൊഴിലാളികളെ കൊണ്ടുവരുന്നത് അവർ കൃത്യമായിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അതിഥി തൊഴിലാളികളുടെ ഡീറ്റെയിൽസ് അടക്കം കൊടുത്ത് അത് വേരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് തൊഴിൽ കൊടുക്കാൻ പാടുള്ളൂ. ഹോട്ടലിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വീട്ടു ജോലിക്കാണെങ്കിലും ഏതൊരു കാര്യത്തിനാണെന്നുണ്ടെങ്കിലും.
അപ്പം എന്താണെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി വെളിയിലേക്ക് വരാനുമുണ്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനേഴിൽ നടന്ന മകൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ ഈ അച്ഛനും അമ്മയും ഇപ്പം തീർത്ത് കളഞ്ഞത്, അതോ അതിഥി തൊഴിലാളിയായ വ്യക്തിയെ ഈ കേസ് കൊടുത്ത് ആ അതിഥി തൊഴിലാളിയായ വ്യക്തി അകത്തുപോയി അതിൻ്റെ ദേഷ്യത്തിൽ പുറത്തിറങ്ങി അതിഥി തൊഴിലാളി തീർത്ത് കളഞ്ഞതാണോ, അതോ രണ്ടായിരത്തി പതിനേഴിലെ മകൻ്റെ കേസ് ആ കേസിനെ തുടർന്ന് അതിഥി തൊഴിലാളിയെ യൂസ് ചെയ്തിട്ട്, കാരണം ഇവരെ പ്രത്യക്ഷത്തിൽ ഇവർക്ക് ശത്രുക്കളില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു അഡ്വക്കേറ്റ് പറയുന്നു, നാട്ടുകാർ പറയുന്നു, ഇവർക്ക് ഇഷ്ടംപോലെ സ്വത്തും പൈസയും കാര്യങ്ങളും ഉണ്ട്, രണ്ട് മക്കളാണ്, ഒരു മകനും ഒരു മകളും, മകൾ അമേരിക്കയിലാണ്. പ്രത്യക്ഷത്തിൽ ഒരാൾ പോലും അവർക്ക് ശത്രുക്കളായിട്ടില്ല. ഇവൻ മകൻ കൊലപാതകമാണെന്ന് അച്ഛൻ പറയുമ്പോഴും ആര് കൊന്നു എന്നുള്ളതിൻ്റെ സംശയമൊന്നും അച്ഛൻ പറയുന്നില്ല എന്നൊക്കെ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, നാട്ടുകാർ പറയുന്നുണ്ട് ഇവർക്ക് ആരാണ് ശത്രു. അപ്പൊ എന്താണ് ഇവിടുത്തെ വിഷയം? ഈ നടന്ന സംഭവം ഇവരെ തീർത്ത് കളഞ്ഞ സംഭവമാണെങ്കിലും ഇതിനകത്തും മോഷണ ശ്രമമില്ല, ആഭരണങ്ങൾ പോയിട്ടില്ല, വേറെ വിലപ്പെട്ട വസ്തുക്കൾ പോയിട്ടില്ല, മുഖമൊക്കെ അടിച്ച് പൊളിച്ച് ഒരു റിവഞ്ചാണ് അവിടെ തീർത്തിട്ടുള്ളത്. സോ ആരാണ് അപ്പോൾ ഈ അതിഥി തൊഴിലാളിയിൽ നിന്ന് മേ ബി വേണമെങ്കിൽ വീട്ടിലുള്ള ബാക്കി തൊഴിൽ, ഇത് വലിയൊരു വീടാണ്, അത്യാവശ്യം തൊഴിലാളികൾ ഇവർക്കുണ്ട്, ആ രീതിയിലേക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ ഷിഫ്റ്റ് ആവാം. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനേഴില് മകൻ മരിച്ച സംഭവത്തിൽ ഇപ്പോൾ സി ബി ഐ അന്വേഷണം വരുന്ന സമയത്ത് അത് ആർക്കൊക്കെ പേടിയായി അവർ തീർത്ത് കളഞ്ഞതാവാനുള്ള ചാൻസ് ഉണ്ട്. Let's see what the updates, നമുക്ക് നോക്കാം.